ആ ദിവസത്തോടെ എല്ലാം കലങ്ങി പാർവതി അന്ന് തന്നെ ഹോസ്റ്റലിൽ നിന്ന് സ്വന്തം വീട്ടിലേക്ക് പോയി എനിക്കിത് വിശദീകരണത്തിന് പോലും സമയം തരാതെ അല്ലെങ്കിലും എനിക്കെന്താ വിശദീകരിക്കാനുണ്ടായിരുന്നത് പിന്നെയും കോളേജിൽ വെച്ച് കണ്ടപ്പോ ഞങ്ങൾ പരസ്പരം അവോയ്ഡ് ചെയ്തു അയാൾ എന്നെയും ഞാൻ അയാളെയും രണ്ടാഴ്ച കഴിഞ്ഞ് കേട്ടത് പാർവതി ആശ്രമത്തിൽ ചേർന്ന ന്യൂസാണ് അതെന്നെ ആകെ തളർത്തി പക്ഷെ കൂടുതൽ തളർന്നത് ആ വാർത്ത ഹരീഷിനെ ഉണ്ടാക്കിയ റിയാക്ഷൻ അറിഞ്ഞപ്പോഴാണ് പാർവതി ചേർന്നത് അന്ന് തൊട്ട് അയാൾ ആയിട്ട് കോളേജ് വന്നിട്ടില്ല പിന്നെ സിനിമയുടെ ലോകത്തിലേക്ക് നേരെ കൂപ്പൂർത്തുകയായിരുന്നു ആ മനുഷ്യൻ ഒരു തരം സെൽഫ് ടോർച്ചറിങ് പോലെ അല്ലെങ്കിൽ എസ്കേപ്പ് പോലെ അയാൾ കോളേജിൽ നിന്ന് പോയി കിട്ടിയപ്പോ ശരിക്കും നിങ്ങൾക്ക് അതൊരു വലിയ റിലീഫ് നിങ്ങൾക്കതൊരു സത്യത്തിലായിരുന്നു പക്ഷേ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി എന്റെ ഉള്ളിൽ പാപത്തിന്റെ വിത്തെറിഞ്ഞിട്ടാണ് അയാൾ പോയതെന്ന് എനിക്ക് ആ മനുഷ്യനെ വീണ്ടും കാണുന്നതിനെ പറ്റി പോലും സങ്കല്പിക്കാൻ കഴിയുമായിരുന്നില്ല അത്രയ്ക്ക് ഞാൻ അയാളെ വെറുത്തു കഴിഞ്ഞിരുന്നു എന്റെ അച്ഛനൊരു പാവമായിരുന്നു ഒരു പാവം വക്കീൽ ഗുമസ്ത അമ്മയും അങ്ങനെ തന്നെ പാപപുണ്യങ്ങൾ ചാരിത്രം പെണ്ണിന്റെ ശുദ്ധി മതഹുഡ് വിവാഹം ഇതിനെപ്പറ്റിയൊക്കെ ഒരു പ്രത്യേക കാഴ്ചപ്പാട് വന്നാണ് അവരെന്നെ വളർത്തിക്കൊണ്ടുവന്നത് എന്റെ ഉള്ളിൽ വളരുന്ന കുഞ്ഞിനെ അബോട്ട് ചെയ്തിട്ട് വേറൊരു പുരുഷന്റെ ഭാര്യയായി ജീവിക്കുന്നതിനെ പറ്റിയൊക്കെ എനിക്ക് സങ്കല്പിക്കാൻ കൂടി കഴിയുമായിരുന്നില്ല അതിനേക്കാൾ ഞാൻ പ്രിഫർ ചെയ്തത് ഭർത്താവ് ഇല്ലാത്ത അമ്മയായി കഴിയാനാണ് ഒന്നും അറിയാതെ അക്കൊല്ലം കോളേജ് അടിച്ചു റീ ഓപ്പണിംഗ് ആയപ്പോൾ ഞാൻ മടപ്പള്ളിക്ക് ട്രാൻസ്ഫർ വാങ്ങിപ്പോയി ഇല്ലാത്ത ഭർത്താവിനെ പറ്റി ഞാനിവിടെ ഒരു കള്ളക്കഥ പറഞ്ഞു ശില്പ വളരാൻ തുടങ്ങിയതോടെ ചുറ്റുമുള്ളവരുടെ സംശയം നോട്ടങ്ങളിൽ നിന്നും അന്വേഷണങ്ങളിൽ നിന്നും ഓടി വിളിക്കാൻ വേണ്ടി ഞാൻ നൈജീരിയയിൽ ഒരു ടീച്ചിങ് അസൈൻമെന്റ് വാങ്ങി അങ്ങോട്ട് പോയി പിന്നെ അങ്ങനെ എല്ലാവരും എല്ലാം എന്ന് അതെ വന്നിട്ട് ആദ്യം ചെയ്തത് ആശ്രമത്തിൽ പോയി പാർവതിയെ കാണുകയായിരുന്നു എല്ലാം പറഞ്ഞ് മാപ്പ് ചോദിക്കേ എനിക്കത് വേണ്ടി വന്നില്ല കാരണം അപ്പോഴേക്കും അവൾ എന്തും മറക്കാനും പൊറുക്കാനും കഴിയുന്ന ഒരു സ്റ്റേജിലെത്തിയിരുന്നു ഹരീഷിന്റെ മോളാണെന്ന് അറിഞ്ഞപ്പോൾ അവൾ ശിൽപ്പിയെ കെട്ടിപ്പിടിച്ച് തേങ്ങി അവൾക്കെപ്പോഴും ആ മനുഷ്യനോടുള്ള സ്നേഹത്തിന് ഒരു കുറവും ഉണ്ടായിട്ടില്ല എന്നെനിക്ക് തോന്നി സത്യത്തിൽ ഞങ്ങളെ തമ്മിൽ എല്ലാ പിണക്കവും മറന്ന് വീണ്ടും അടുക്കാൻ സഹായിച്ചത് അന്നു മുതൽ ഞങ്ങളുടെ എല്ലാ പിറന്നാളിനും മുറിവെറ്റാതെ എത്തുന്ന ഒരേ ഒരു ഗസ്റ്റും പാർവതിയാണ് ഹരികൃഷ്ണനും നിങ്ങളും തമ്മിൽ വീണ്ടും കാണുന്നത് ടൗൺ ഹാളിലെ ആ വെച്ചായിരുന്നു അതെ പത്രങ്ങളിലും പോസ്റ്ററുകളിലും ടി വി സ്ക്രീനിലുമൊക്കെയായി ആ മുഖം എന്നെ വിടാതെ വേട്ടയാടിക്കൊണ്ടിരുന്നു എങ്കിലും നേരിട്ട് കാണുന്ന അന്നാണ് ഞാൻ എത്ര വിലക്കാൻ നോക്കിയിട്ടും ശില്പ അയാളോട് അടുക്കുന്നു എന്ന അറിവ് എനിക്ക് താങ്ങാനാവാത്തൊരു ഷോക്ക് ആയിരുന്നു അവര് തമ്മിൽ അല്ലാത്ത എന്തെങ്കിലും സംഭവിച്ചു പോയാൽ അതായിരുന്നു എന്റെ ആധി പക്ഷെ അതിനൊക്കെ മുമ്പ് എന്നെ ഹരികൃഷ്ണൻ അറിയാമായിരുന്നു ശില്പ സ്വന്തം മോളാണെന്ന് രക്തം രക്തത്തെ തിരിച്ചറിയുന്നത് ഒരു സൈലന്റ് കമ്മ്യൂണിക്കേഷനിലൂടെയാണ് അതെ അയാൾക്കറിയാമായിരുന്നു പക്ഷെ അത് ഞാൻ മനസ്സിലാക്കിയപ്പോഴേക്ക് വല്ലാതെ വൈകിപ്പോയി വരൂ ഓ മോൾക്ക് ഒരുപാട് സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ടല്ലോ കാലത്ത് ഫ്രണ്ട്സ് മുഴുവൻ വന്നിട്ടുണ്ടായിരുന്നു എന്തായിരുന്നു ഇവിടത്തെ വന്ന് കയറി എന്നിട്ടാ ഊണ് കഴിഞ്ഞ് ഇപ്പഴ് പോയിട്ടേ ഉള്ളൂ ആന്റി എന്താ ഊണ് കഴിക്കാൻ വരാഞ്ഞെ എനിക്ക് ഇപ്പോഴേ ഇറങ്ങാൻ പറ്റുള്ളൂ മോളെ ഇത് തന്നെ വേറൊരു പ്രോഗ്രാമുമായിട്ട് കണക്ട് ചെയ്ത് ഇറങ്ങിയതാ സന്ധ്യക്ക് മുമ്പ് എനിക്ക് കൊട്ടിയത്തെത്തേണ്ടതാ അതൊന്നും പറ്റത്തില്ല ആന്റി എന്നെ ഞാൻ വിടൂല്ല ഈ നേരത്തെ എങ്ങോട്ടാ ഞാൻ ഇങ്ങനെ വരാമേ ഒന്ന് ഇതാ പുറത്തു പോയിട്ട് വരാം ഇനിയിപ്പൊ എങ്ങോട്ടെങ്കിലും ഒക്കെ പോയിട്ട് തിരിച്ചു വരുമ്പോഴേക്കും സന്ധ്യയാവും അതെങ്ങനെ സന്ധ്യയാവുന്നേ ഞാനൊരമണിക്കൂറിനുള്ളിൽ അഞ്ചല്ലെങ്കിൽ അഞ്ചരക്ക് മുമ്പ് ഇങ്ങെത്തും എങ്ങോട്ടാ എത്ര അർജന്റായിട്ട് ലല്ലിയുടെ വീട് വരെ ലഞ്ഞി ഇന്ന് ഉച്ച വരെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ ഉണ്ടായിരുന്നോ ഞാൻ അവളോട് പറഞ്ഞു വൈകുന്നേരം അവിടെ ചെല്ലു എന്ന് അവള് വെയിറ്റ് ചെയ്യും ചെയ്തോട്ടെ ഇന്ന് നീ എങ്ങും പോണ്ടേര് പറ നീ പോവാൻ തുടങ്ങുന്നത് ആ മനുഷ്യന്റെ അടുത്തേക്കല്ലേ അതെ എന്താ എത്ര അത്യാവശ്യം ഞാൻ ഇന്ന് അവിടെ എനിക്കുള്ള ബർത്ത്ഡേ ഗിഫ്റ്റുമായിട്ട് അദ്ദേഹം അവിടെ ആ നീ വാങ്ങണ്ട പ്രോഗ്രാംസ് ഉള്ള ചെയ്തിട്ടാണ് അങ്കിൾ അവിടെ എന്നെയും അവിടെ ചെന്ന് ഗിഫ്റ്റ് വാങ്ങി ഞാൻ അപ്പൊ തന്നെ ഇനി തിരിച്ചു പോരാം വേണെങ്കി അമ്മയും കൂടി ഒപ്പം പോന്നുള്ളൂ ചെല്ലായിരിക്കാൻ പറ്റില്ല ഞാൻ പറഞ്ഞിട്ടുള്ളതോ ചെപ്പാടേ കരുതാത്ത എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞു എന്ന് എനിക്ക് പേടിയാണ് പാർവതി ഷേ അങ്ങനെയൊന്നും ഉണ്ടാവില്ല ഒരു പ്രാവശ്യം അവൾ അയാളുടെ സ്ഥലത്ത് പോയിട്ടുണ്ട് ആ അവളും വാശിക്കാരിയാ എന്റെ ലൈഫ് നശിപ്പിച്ച മനുഷ്യൻ എന്റെ മോളുടെയും ലൈഫ് കശക്കി അറിയാൻ തുടങ്ങുക എന്ന് പറഞ്ഞാൽ എല്ലാം മോളോട് പറഞ്ഞാലോ പറയരുത് പറഞ്ഞാൽ അത് അവളുടെ ജീവിതം തകർക്കും ഇപ്പോഴവൾക്ക് ചൂണ്ടിക്കാണിക്കാൻ ഒരു അച്ഛൻ അച്ഛനില്ലെന്നേ ഉള്ളു ജന്മം കൊടുത്തിട്ട് ഓടിപ്പോയൊരച്ഛൻ അവൾ ആ വിശ്വാസവുമായി പൊരുത്തപ്പെട്ടു കഴിഞ്ഞിട്ടുണ്ട് അതങ്ങനെ നിന്നോട്ടെ ഇത് വലുതും അവൾ അറിഞ്ഞാൽ എങ്ങനെയെങ്കിലും അവൾ നിന്നത് പുറത്തു പോയാൽ ലോകത്തിന്റെ മുന്നിൽ അവളുടെ വിലയിടി പിന്നെ ആളുകൾ അവളെ കാണുന്നത് ഏതോ ഒരു സിനിമാക്കാരന് ഏതോ ഒരു കേപ്പിലുണ്ടായ കുട്ടി എന്ന നിലയ്ക്കായിരിക്കും അതവളുടെ മനസ്സ് തകർക്കും ഭാവി തകർക്കും നാട്ടുകാരുടെ മുൻപിലെ അയാൾക്ക് വേറെ ഭാര്യ ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷെ ഞാനത് അവളോട് പറഞ്ഞേന്നെ ഇതിപ്പോ അവൾ ഒറ്റയാളിനു വേണ്ടി മാത്രം ഇത്രയും കാലം ഞാൻ കിടന്ന് കഷ്ടപ്പെട്ടിട്ട് ഇല്ല വൈകില്ല മോള് വിശക്കുന്നോ മറ്റോ പറഞ്ഞാൽ മുറി ഉറന്ന് ഭക്ഷണം കൊടുത്തേക്കണം കഴിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ശാദ്യം പിടിക്കും എന്നാലും പാർവതി പറഞ്ഞാൽ അവൾ അനുസരിക്കും അഞ്ചരയ്ക്ക് അവിടെ എത്തും ഞാൻ പ്രിൻസിപ്പളിനോട് പറഞ്ഞിരുന്നത് ഇവിടെ ഈ കൺഫ്യൂഷൻ എല്ലാം കാരണം ഇനിയിപ്പോ ആയമ്മടെ വായിക്കുന്ന കൂടി കേൾക്കേണ്ടി വരും ഒരേഴരയ്ക്ക് മുമ്പ് ഏതായാലും ഇനി എത്തില്ലേ അപ്പോഴെങ്കിലും ഇവിടുന്ന് തിരിച്ചെങ്കിലേ അവിടെ എത്താൻ പറ്റുള്ളൂ ഇപ്പൊ എത്തൂന്നേ കാര്യം പറഞ്ഞ് വിട്ടുകിട്ടിയാൽ முக்கால் மணிக்கூர் போல எடுக்க ഇതൊന്നും അറിയാൻ പാടില്ല മോള് വെറുക്കുന്ന മോളുടെ അച്ഛൻ മോൾക്ക് മോള് വെറുക്കുന്ന മോളിന്റെ അച്ഛൻ